ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളതിൻ്റെ ഉമ്മാടെ വീട്ടിലാണ്. പാലോട്, കരിങ്കല്ലത്താണി പാലോട്. ഇതിൻ്റെ ഉമ്മാടെ അമ്മയാണ്. ഞങ്ങൾ എന്താണ് എൻ്റെ കസിൻ്റെ മാരേജാണ്. അപ്പോൾ അരികുത്ത് കല്യാണത്തിൻ്റെ ഫോട്ടോസുകളും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അതിൻ്റെ തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഇതിൻ്റെ ഉമ്മാൻ്റെ വീടാണ്. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞങ്ങളെല്ലാവരും ഫോണിൽ, സാധാ എല്ലാവരുടെയും ഫോണിലൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കണൊരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ. ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ അതിൻ്റെ മുന്നേയായിട്ട് എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ എന്താണ് മറ്റേ ഫോട്ടോ കിട്ടുമ്പോഴത്തേന് ടൈം എടുക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ ചേർന്നിട്ടൊരു ഫോട്ടോ എടുക്കുകയാണ്. ഇനിയുണ്ട് ഞങ്ങൾക്ക് ഒരുപാട് പേരിതിൽ പങ്കെടുക്കാനുണ്ട്. പക്ഷേ അവർക്കൊക്കെ വരാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് കുറേ ആൾക്കാർ വരാതിരുന്നിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം ഒരുപാട് പേര് ഞങ്ങളുണ്ട്. എന്നാലും എന്താണ് കുറേ ആൾക്കാർ വരാത്തതുമുണ്ട്. പിന്നെ അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തയ്യാറെടുക്കുകയാണ്. രണ്ട് വണ്ടിയിലായിട്ട് പോകാൻ വിചാരിച്ചു, കാരണം ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ എന്താണ് അതിന് വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ പോയി. എന്താണ് അപ്പോൾ ഞാനിങ്ങനെ വീടിൻ്റെ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുക്കാൻ വിചാരിച്ച്. ഇതിൻ്റെ ചെറിയ അമ്മാവൻ്റെ വീടാണ്. പിന്നെ അപ്പോൾ എല്ലാവരും കുറച്ച് പേരൊക്കെ പോയി. അപ്പോൾ എന്താണ് കൊണ്ട് ആക്കിയതിന് ശേഷം ഞങ്ങൾക്ക് കുറച്ച് പേർക്കും കൂടി പോവാണ്ട്. ഇവിടുന്ന് കുറച്ച് എന്താണ് പോയി കഴിഞ്ഞാൽ തന്നെ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലം എത്തും. അപ്പോൾ അതുകൊണ്ട് രണ്ട് ട്രിപ്പ് അടിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പ്ലേസൊക്കെയാണ്. നല്ല ഞങ്ങളെ അടുത്ത് തന്നെയാണ്, നല്ലൊരു പ്ലേസാണത്, നല്ലൊരു വീട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ അപ്പോൾ ഓരോന്നിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒക്കെ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഫോണിൽ തന്നെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തതാണ്. വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാനിങ്ങനെ എന്താണ് എടുക്കാൻ പറഞ്ഞതേനു. ആ ഒരു ഇതാണ് ഇതിൽ എന്താണ് അപ്ലോഡ് ചെയ്തിരിക്കണത്. പിന്നെ ഇതിൻ്റെയൊക്കെ ശരിക്കുള്ള വീഡിയോ എന്താണ് ഇതൊന്നുമല്ല. ഇതൊക്കെ അങ്ങനെ ശരിയായത് എടുക്കും, അല്ലാത്തത് ഒഴിവാക്കി കളയും. എന്തായാലും ഈ ഒരു Arikuthu kalyanam അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് തോന്നി. കാരണം നല്ലൊരു കളർഫുള്ളായിട്ട് എല്ലാവരും പല വിധത്തിലുള്ള സാരിയൊക്കെ എടുത്ത് അടിപൊളിയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ലൊരു അതേപോലെ ഞങ്ങൾ ഫോട്ടോ എടുക്കുന്ന ചുറ്റുപാടാണെന്നുണ്ടെങ്കിലും നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കളർഫുള്ളായിട്ടുള്ളൊരു കുറേ ഫോട്ടോസും വീഡിയോസും ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ എടുത്തിട്ടുണ്ട് അത്യാവശ്യം നല്ലോണം.
ഇപ്പോൾ തന്നെ ടൈം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പറ്റണ പോലെ കുറേ വീഡിയോസുകളൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാതും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്, കാരണം ടൈം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച്, ഞാനും ഇസും പാടെ തിരിച്ച് പോന്നു. മഴ പെയ്യാനായിട്ടുണ്ട്. വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.